Kitex company ഉടമ അതായത് സാബു ജേക്കബിന്റെ ട്വന്റി ട്വന്റി പാർട്ടി ഇപ്പം എൻ ഡി എക്കൊപ്പം ചേർന്നു.
ഉം. ഉം.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വാർത്തയാണ്, അത് ന്യൂസാണ്.
ഉം.
അപ്പം ഈ ഒരു അതായത് വെള്ളിയാഴ്ച മോദി ആ, ആ, വരുന്നു, എറ- തിരുവനന്തപുരത്തോട്ട് വരുന്ന ഈ ഒരു സമയത്ത് തന്നെയാണ് ഇങ്ങനെ ഒരു മാറ്റം.
ഉം.
എന്നിട്ട് ഇവർ പറയുന്ന സംഭവം വെച്ചാൽ കേരളത്തെ മാറ്റിയെടുക്കാനാണ് ബി ജെ പിക്കൊപ്പം ഇപ്പൊ പാർട്ടി ചേർന്നിരിക്കുന്നതെന്ന്.
ആര്?
അപ്പോൾ എന്ത് മാറ്റമാണാവോ ഇവർ കൊണ്ടുവരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനി എന്ത് മാറാനാണ് ഇവിടെ കേരളത്തിൽ എന്നുള്ള കാര്യമാണ് എനിക്കറിയേണ്ടത്.
ഉം. അതാണ് അറിയേണ്ടത്. ഇവിടെ നമ്മൾ പരിശോധിച്ചാൽ ഈ സാബു എൻ ജേക്കബ് എന്ന് പറയുന്ന ഒരാൾ, പുള്ളി ആ പുള്ളിയെ പല ഇരട്ടപ്പേരുകളിൽ ആൾക്കാർ വിളിക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമ്മൾ ആ പേരിലേക്ക് പോകുന്നില്ല. പുള്ളിയുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് പുള്ളിക്ക് ആ പേര് വന്നത് എൻ്റെ ബലമായ വിശ്വാസം.
ഉം.
അപ്പോൾ ഈ കുന്ന കുന്നത്താട് ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും ഇവർ ഭരണം പിടിച്ചു. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പറ്റിയ തിരിച്ചടി കണ്ടില്ലേ, പലയിടങ്ങളിലും ഭരണം നഷ്ടപ്പെട്ടു പോയി.
ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ എന്താണ് സാബു എൻ ജേക്കബ് ഒളിച്ചു കടത്താൻ ശ്രമിച്ചത് എന്ന് പകൽ പോലെ വ്യക്തമായിരുന്നു.
ഉം.
അതായത് എനിക്ക് ഇതിനകത്തൊരു വിസ്മയമായിട്ടും തോന്നില്ല. ഇത് പലരും വാർത്തയടിക്കുന്നുണ്ട് വിസ്മയകരമായ മാറ്റം എന്നൊക്കെ പറയുന്നത്.
മാറ്റം.
എനിക്ക് വിസ്മയമായിട്ട് തോന്നിയിട്ടേ ഇല്ല. കാരണം ഈ എൻ്റെ ഒരു ചിന്താഗതിയിൽ നേരത്തെയും ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്തും Sabu N Jacob twenty twenty എന്നുള്ള പേരിൽ കേരളത്തിലേക്ക് ഒളിച്ചു കടത്താൻ ശ്രമിച്ചത് പച്ചയായ വർഗീയ ഫാസിസം തന്നെയാണ്. പച്ചയായ ഒരു വർഗീയത നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അത് സാബു എൻ ജേക്കബിന്റെ ഓരോ നീക്കത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം പുള്ളി ഉദ്ദേശിച്ചത് എന്താ? ഒരു കോർപ്പറേറ്റ് വൽക്കരണം. പുള്ളി ആദ്യം ചെയ്തത്, പുള്ളിയുടെ ഓരോ നടപടികൾ ഫസ്റ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് നോക്കാം. പുള്ളി ആദ്യം ചെയ്തത് ഞങ്ങളൊരു നോൺ പൊളിറ്റിക്കൽ ഗ്രൂപ്പാണ് എന്ന് പറയേണ്ട ഒരു ഗ്രൂപ്പിനെ ഫോം ചെയ്യുന്നു. ആ ട്വന്റി ട്വന്റി എന്നുള്ള പേരിൽ ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കിക്കൊണ്ട് പുള്ളി ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ പഞ്ചായത്തുകളിലേക്ക് ഇത് വ്യാപരിക്കുന്നു.
ഉം.
സി ഓരോ കമ്പനികൾക്കും സി എസ് ആർ ഫണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഫണ്ട് എപ്പോഴും ഉണ്ടാവും. അത് അവരുടേതായ പിന്നെ ഒരു ചാരിറ്റി വർക്കുകൾ, അതുപോലുള്ള വർക്കുകൾ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ഓരോ കമ്പനിയുടെ ടേൺ ഓവർ അനുസരിച്ചിട്ടാണ് അവർ ഓരോ വർഷവും സി എസ് ആർ ഫണ്ട് എത്ര മുടക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു കണക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ കമ്പനികൾക്കും ഉണ്ട്, എല്ലാ കമ്പനികൾക്കും ഉണ്ട്. ആ കമ്പനി ആ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളാണ്. ജനങ്ങൾ ഇത് കണ്ടപ്പോൾ എന്ത് വിചാരിച്ചു? ഇയാൾ പാവം സാബു എൻ ജേക്കബ് എത്ര കരുണാമയനായ കാരുണ്യവാനായ ദൈവമാണെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും എന്ത് ചെയ്തു? സാബു എൻ ജേക്കബിനെ വിശ്വസിച്ചു.
ഉം.
അവിടെ ഫണ്ട് ഇറക്കുന്നു, ഇവിടെ ഫണ്ട് ഇറക്കുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. പഞ്ചായത്തിന്റെ അധികാരം കയ്യിലിരിക്കുകയാണ്. അപ്പൊ ഈ രീതിയിൽ പലരെയും ഹെൽപ്പ് ചെയ്ത് തുടങ്ങിയപ്പോൾ ആൾക്കാർ കൂടുതൽ അതിനകത്തേക്ക് ആകൃഷ്ടരായി.
ആയി. ഉം.
ഇങ്ങനെ ഒരു ജനാധിപത്യത്തെ ശരിക്കും ജനാധിപത്യത്തെയും ഇവിടുത്തെ രാഷ്ട്രീയ വ്യവസ്ഥിതിയെയും വെല്ലുവിളിച്ചുകൊണ്ട് ശരിക്കും അയാളുടെ തൊഴിലാളികളാക്കി ജനസേവകരെ മാറ്റിയെടുക്കുക ചെയ്തത്. ഇപ്പൊ സാബു എൻ ജേക്കബിന്റെ പാർട്ടിയിൽ ട്വന്റി ട്വന്റിയിൽ നിന്ന് വിജയിച്ച ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഓണറേറിയം എന്ന് പറഞ്ഞാൽ ഇയാൾ കൊടുക്കുന്ന ശമ്പളമാണ്.
ഉം. ഉം.
ഇപ്പം ട്വന്റി ട്വന്റിയിൽ നിന്നൊരു എം എൽ എ മെമ്പർ ഒരു പഞ്ചായത്തിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് സർക്കാർ നൽകുന്ന ഒരു ഓണറേറിയം ഉണ്ട്. ഒരു മെമ്പർ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് കിട്ടുന്ന ഒരു ഓണറേറിയം ഉണ്ട്.
ഉം.
ഇയാൾക്കെന്നാൽ അയാൾക്കൊരു പതിനായിരം രൂപ അല്ലെങ്കിൽ ഏഴായിരം രൂപയാണ് അയാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓണറേറിയമെങ്കിൽ ഇയാളൊരു പതിനയ്യായിരം രൂപ അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പം നോക്കിക്കഴിയുമ്പോൾ അയാൾക്ക് ആ മെമ്പർക്ക് കൂടുതൽ പൈസ കിട്ടുന്നുണ്ട്. ഈ ഏഴായിരത്തി ഏഴായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ പതിനേഴായിരം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് കഴിഞ്ഞിട്ട് ഇയാൾ കൊടുക്കുന്ന പതിനയ്യായിരം കൂടി ഇതിനകത്ത് കൂടുതൽ വരികയാണ്. ഏകദേശം ഇരുപത്തിരണ്ടായിരത്തി ചില്ലുവാൻ രൂപ അയാൾ മേടിച്ചുകൊണ്ടിരിക്കുക മന്ത്ലി.
അപ്പൊ അങ്ങനെ വന്നിട്ട് ഇയാളുടെ കൂലിക്കാരാക്കി, ഇയാളുടെ ശമ്പളക്കാരായി ശമ്പളക്കാരാക്കി ഈ ജനായത്ത രീതിയിൽ വിജയിച്ചവരെ മാറ്റിയെടുക്കുന്ന ഒരു സമീപനവും ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, ഈ സാബു എം ജേക്കബിന്റെ ഭാഗത്തു നിന്ന്.
ഉണ്ട്.
അപ്പൊ ഈ സാബു എം ജേക്കബ് ഈ രീതിയിൽ ഒരു അരാഷ്ട്രീയവാദത്തിലൂടെ ഇവിടെ ബി ജെ പിയെ ഒളിച്ചു കടത്തുക എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്കാണ് പുള്ളി നീങ്ങിക്കൊണ്ടിരുന്നത്. അത് നമുക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അദ്ദേഹം അപ്പോഴും നമ്മൾ സൂചിപ്പിച്ചിരുന്നു, ഇടത് വലത് മുന്നണികളെ മാത്രമാണ് അയാൾ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇടത് വലത് മുന്നണികളെ മാത്രം. അപ്പോഴും നമ്മൾ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ബി ജെ പിയെ പറയുന്നില്ല?
പറയുന്നില്ല.
സാബു എം ജേക്കബ് എന്തുകൊണ്ട് ബി ജെ പിക്കാരെന്താ ഇവിടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ മനോഹരമായിട്ടാണോ? രാജ്യം ഭരിക്കുന്നത് അത്ര മനോഹരമായിട്ടൊന്നുമല്ല, രാജ്യം കടക്കണിയിൽ തന്നെയാണ്.
ഉം.
ലക്ഷക്കണക്കിന്, കോടി ലക്ഷക്കണക്കിന് ഇവിടെ പിന്നെ ഈ നമ്മുടെ രാജ്യം കടക്കണിയിലാണ്. നമ്മുടെ ജി ഡി പിയിൽ അതിനനുസരിച്ച് കുറവ് വന്നിട്ടുണ്ട്.
ഉം.
ഇതെല്ലാം എന്തുകൊണ്ടാണ് പറയാത്തത്? സംഘപരിവാറിനെതിരായിട്ട് എന്തുകൊണ്ട് സംസാരിച്ചില്ല സാബു എം ജേക്കബ്? എപ്പോഴും ഇടത് വലത് മുന്നണികൾ, ഈ രണ്ട് മുന്നണികളോടാണ് ദേഷ്യം. എസ്പെഷ്യലി ഇടത് മുന്നണിയോട്, ഇടതുപക്ഷ ജനാധിപത്യം എൽ ഡി എഫിനോട് ദേഷ്യമായിരുന്നു.
ഉം.
എന്തിനാണ് ഈ രണ്ട് മുന്നണികളെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്? മൂന്നാമതൊരു മുന്നണി വളർന്നു വരുന്നില്ലേ? ആ മുന്നണിയെ എന്തുകൊണ്ട് കുറ്റം പറയുന്നില്ല? പലയിടങ്ങളിലും മതേതരത്വത്തിന് വിരുദ്ധമായി, ജനാധിപത്യത്തിന് വിരുദ്ധമായി ഇവിടെ നീക്കുപോക്കുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് മൊത്തം ബി ജെ പി ആയിരുന്നു.
ഉം.
ഇവിടെ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ കൊടകര കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെട്ടപ്പോഴും എന്തുകൊണ്ടാണ് സാബു എം ജേക്കബ് ഉണ്ടായിരുന്നത്? അതിനകത്തൊന്നും സാബു എം ജേക്കബിന് മറുപടി ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പൊ സാബു എം ജേക്കബിന്റെ ലക്ഷ്യം ഈ രണ്ട് മുന്നണികളെ തകർത്തുകൊണ്ട് സാബുവിന് എങ്ങനെയെങ്കിലും ബി ജെ പിയിലേക്ക് കയറിക്കൂടുക എന്നുള്ളതായിരുന്നു സാബുവിന്റെ ലക്ഷ്യം. ഇവിടെ കേരളത്തില് ഇയാൾ പറഞ്ഞു കേരള വ്യവസായ അനുകൂലമേ അല്ല, വ്യവസായം നടത്താൻ പറ്റിയൊരു പിന്നെ സംസ്ഥാനമേ അല്ല കേരളം.
ഉം.
വ്യവസായ സൗഹൃദം എന്നുള്ള വെറും പേര് മാത്രമാണ്. ഈ പറയുന്ന ആളിന്റെ കമ്പനിയുണ്ട് കിഴക്കമ്പലത്ത്, പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽ ആ കമ്പനിയുടെ പേര് കേൾക്കുക
ഉം. കിറ്റക്സ്.
അല്ലേ?
ഉം.
എന്നാലോചിച്ച് നോക്കിയേ, ഇവിടെ സ്കൂബിയുടെ ബാഗ് സഹിതം അവിടെ നിന്ന് ഇറക്കുന്നത്, പിന്നെ തുണി വ്യവസായം അവിടെ നിന്നാണ്, കിഴക്കമ്പലത്ത് നിന്നാണ്. എന്നിട്ടും ഈ സാബു എം ജേക്കബ് പറയുന്നത് കേരളം വ്യവസായ സൗഹൃദമല്ല.
അല്ല.
അത് എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് ചോദിച്ചാൽ അയാളുടെ കമ്പനി റെയ്ഡ് ചെയ്തു, അവിടുത്തെ തൊഴിലാളികളെ മാനമര്യാദയ്ക്കല്ല പാർപ്പിക്കുന്നതെന്ന് കാണിച്ചുകൊണ്ട് പലരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി പരാതി ഉന്നയിച്ചു.
ഉം.
ഈ ശ്രീനിജൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, പി വി ശ്രീനിജൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനെതിരെ പ്രതിഷേധം ഉണ്ടാക്കിയതരാ. അപ്പൊ ശ്രീനിജൻ കൊള്ളാ കൊള്ളരാത്തവനായി.
ഉം.
ആ ശ്രീനിജനെ വരെ ജാത്യാധിക്ഷേപം നടത്തിയ ഒരാളാണ് ഈ പിന്നെ സാബു എം ജേക്കബ്. മനസ്സിലായോ?
ഉം.
ഈ രീതിയിൽ വരെയാണ് സാബു എം ജേക്കബ് ഇവിടെ തരികിട കളിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് പറയണം ആന്ധ്ര സർക്കാർ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആന്ധ്രാപ്രദേശ് സർക്കാർ.
ഉം.
ഇവിടെ വ്യവസായ സൗഹൃദമാണ് കേരളം.
ഉം.
എങ്ങനെയാണ് ലുലു എന്ന് പറയുന്ന ഒരു സ്ഥാപനം എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്തും കൊച്ചിയിലും കോട്ടയത്തും എന്ന് വേണ്ട പാലക്കാടും തൃശ്ശൂരും എല്ലാം ഈ പിന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റുകൾ വന്നല്ലോ? എന്തുകൊണ്ടാണ്? ഇവിടെ വ്യവസായ സൗഹൃദം അല്ലാത്തതുകൊണ്ടാണോ ഇത്ര പിന്നെ പുള്ളിക്കാരൻ കൂടുതൽ കൂടുതൽ എം എ യൂസഫ് അലി കൂടുതൽ ഹൈപ്പർ മാർക്കറ്റുകൾ അല്ലാന്നുണ്ടെങ്കിൽ ലുലു മാളുകളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അല്ല. ഉം.
വ്യവസായ സൗഹൃദം അല്ലാത്തതുകൊണ്ടാണോ? നമ്മുടെ കേരളത്തിന് പറ്റിയ വ്യവസായങ്ങളുണ്ട്, ആ വ്യവസായങ്ങളിലേക്കാണ് പോകേണ്ടത്. സി ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശിനെ സംബ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ ടെക്സ്റ്റൈൽ വകുപ്പ് എന്ന് പറയുന്ന പ്രത്യേക വകുപ്പുണ്ട്, അതിനൊരു മന്ത്രിയുണ്ട് അവർക്ക്. കേരളത്തിന് അങ്ങനെ ഒരു വകുപ്പ് മന്ത്രിയുണ്ടോ? ഇവിടെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവാണ്.
ഉം.
രാജീവിന് അങ്ങനെ ഒരു അധിക ചുമതല ഇല്ല.
ഉം.
പി രാജീവ് മന്ത്രിക്ക് അങ്ങനെ ഒരു അധിക ചുമതലയൊന്നുമില്ല. നിങ്ങൾ ടെക്സ്റ്റൈൽ വകുപ്പ് കൂടി നോക്കണം, അങ്ങനെ ഒരു വകുപ്പ് കേരളത്തിനില്ല.
ഉം.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഒരു വ്യവസായം നമ്മുടെ കേരളത്തിന് അനുയോജ്യമല്ല. ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലും പറ്റും.
ഉം.
ഇപ്പൊ തിരുപ്പൂര് നമുക്കറിയാം, പിന്നെ വസ്ത്രവ്യാപാരത്തിന്റെ ഏറ്റവും വലിയ ഒരു കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിൽ പറ്റും, പക്ഷെ നമ്മുടെ കേരളത്തിന് അതിന് പറ്റുന്നില്ല. പക്ഷെ എന്നിട്ടും ഈ സാബു എം ജേക്കബ് എന്ന് പറയുന്ന ഒരാൾ കേരളത്തിൽ നിന്നുകൊണ്ട് വളരുകയാണ് ചെയ്തത്. Sabu M Jacob Sabu M Jacob ആയത് എങ്ങനെയാണ്?
ഉം.
എവിടെ നിന്നിട്ടാ? പുള്ളി ആന്ധ്രാപ്രദേശിൽ വ്യവസായം നടത്തിയിട്ടാണോ? അല്ലെങ്കിൽ ഗുജറാത്തിൽ പോയി തുണിക്കട ഇട്ടിട്ടാണോ? അല്ല, കേരളത്തിലാണ് പുള്ളി വളർന്നത്.
ഉം.
എന്തുകൊണ്ടാണ് ഇത് ചുവട് മറന്നു പോകുന്നത്? അപ്പം ഇടത് സർക്കാരും വലത് സർക്കാരും മാറി മാറി ഭരിച്ച് കേരളത്തെ വികസനോന്മുഖമല്ലാതെയാക്കി തീർത്തു.
ഉം.
കേരളത്തിൽ വികസനം സംഭവിക്കുന്നില്ല. ഈ സാബു വിചാരിച്ചെന്തുവാ എന്തുവാ, പത്ത് വ്യവസായശാലകൾ ഉയർന്നാലേ കേരളത്തിന് വികസനം ഉണ്ടാകൂ എന്നാണ്.
അപ്പൊ അതാണോ സാ- പ- സാബു പറയുന്നത് ഇനി വരെ മാറ്റം വരുത്താൻ വേണ്ടി എൻ ഡി എക്കൊപ്പം?
കേരള മാറ്റം വരുന്നത് ഞാൻ ചോദിക്കട്ടെ, പിന്നെ അടിസ്ഥാനപരമായ വികസനമല്ലേ ശരിക്കും ഒരു നാടിന്റെ വികസനം എന്ന് പറഞ്ഞാൽ? ഒരു നാട് എവിടെയാണ് വികസിക്കുന്നത്?
ഉം.
ഒരു നാടിനെ അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ഈ ഈ നാട്ടിലേക്ക് കയറി വരുന്ന ഒരു വാ ഒരു പുറത്തുനിന്ന് പുറം നാട്ടിൽ നിന്ന് ഇപ്പം വേറെ ഏതെങ്കിലും സ്ഥലത്തു നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ആദ്യം അയാൾ അളക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ നാട്ടിനെ അളക്കുന്നത് വെച്ചാൽ നമ്മുടെ റോഡുകളുടെ ക്വാളിറ്റിയാണ് ആദ്യം അളക്കുന്നത്. സഞ്ചാര സ്വാതന്ത്ര്യം എത്രത്തോളം നല്ല രീതിയിൽ നമ്മുടെ സംസ്ഥാനത്തുണ്ട്, ഇതാണ് ആദ്യം ഒരാൾ അളക്കുന്നത്.
ഉം.
പിന്നെ നീറ്റ്നെസ്, വൃത്തി, ക്ലീൻനെസ്, ഇതാണ് പിന്നെ രണ്ടാമത് വരുന്ന കാര്യം. ഇതെല്ലാം കൂടെ ചേർന്നതാണ് ഇതിന് ഇതിൽ ഇവിടെ നിന്നാണ് വികസനങ്ങൾ ആരംഭിക്കേണ്ടത്. പിന്നെ ജനങ്ങളുടെ സാക്ഷരത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ജനങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിൻ്റെ, ജനങ്ങളുടെ വിദ്യാഭ്യാസം, ഇതൊക്കെയാണ് അടിസ്ഥാനപരമായി നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ.
ഉം.
പക്ഷേ എന്തുകൊണ്ടാണ് നമുക്കതിന് കഴിയാതെ പോകുന്നത്? എന്നിട്ട് ഇവിടെ പറയാണ് നമ്മൾ വീണ്ടും വീണ്ടും വികസിപ്പിക്കും. എങ്ങനെ വികസിപ്പിക്കും? കുറെ ഫാക്ടറികൾ കെട്ടിപ്പൊക്കുന്നതാണോ കേരളത്തിന്റെ വികസനം? അല്ലേ അല്ല. ഇവിടുത്തെ അടിസ്ഥാനപരമായി കേരളത്തിന്റെ വികസനം സാധ്യമാകുന്ന, ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള അടിസ്ഥാനപരമായി കേരളത്തിന്റെ വികസനം സാധ്യമാകുന്ന എപ്പോഴും ഒന്ന് I T വ്യവസായം, രണ്ട് ടൂറിസം.
ഉം.
ഇത് രണ്ടും ഇതിന്റെ സാധ്യതകൾ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ സാധ്യതകൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തേണ്ട ഒരു കാര്യം. ഇതല്ല ഇവിടെ ഇവിടെ സംഭവിക്കുന്നത്. സാബു എം ജേക്കബിന്റെ വികസനം വേറൊന്ന്, അതുകൊണ്ടാണ് പോയി ബി ജെ പി ലയിച്ചത്. പുള്ളിയുടെ കറക്റ്റായിട്ടുള്ള വഴിയായിരുന്നു പുള്ളി സഞ്ചരിച്ചത്. ഇവിടെ ഇടത് ഇടത് വലത് മുന്നണികളെ ഇവിടെ ജനങ്ങളുടെ മുമ്പിൽ കൊള്ളരുതാത്തവന്മാരാക്കി തീർക്കുക. കൊള്ളരുതാത്തവന്മാരാക്കി തീർത്തതിന് ശേഷം മറ്റൊരു മുന്നണിക്ക് ഇവിടെ വളരാൻ വേണ്ട വളം വഴിമരുന്നിട്ട് കൊടുക്കുക. ഇതാ സാബു ചെയ്തുകൊണ്ടിരുന്നതെല്ലാം.
ഉം.
അപ്പോഴും നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് Sabu M Jacob B J പിയെ കുറ്റം പറയുന്നില്ല, ഇവിടെ സംഘപരിവാറിനെ കുറ്റം പറയുന്നില്ല, കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നില്ല? ഇത് നമ്മൾ ഉയർത്തിയ ചോദ്യം തന്നെയായിരുന്നു. ഇത് കറക്റ്റ് അല്ലേ?
ഉം.
ഇപ്പം അതിന്റെ എനിക്ക് അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് ഇയാൾ ആ പിന്നെ ഇവരെ കുറ്റം പറയാത്തത് കൊണ്ട് തന്നെ എനിക്ക് Sabu M Jacob B J P പോലും എനിക്ക് യാതൊരു വിസ്മയം തോന്നുന്നില്ല, അത്ഭുതമൊന്നും തോന്നുന്നില്ല.
ഉം.
സ്വാഭാവികം തന്നെയാണ് ആ ഒരു ചാട്ടം.
ഉം.
അതിലേക്ക് ചാടാൻ വേണ്ടി തന്നെയാണ് പരിശ്രമിച്ചുകൊണ്ടിരുന്നതും.
ഇരുന്നത്.
കാരണം എന്താണ്, ഇതിനൊരു തക്കതായ ഒരു അവസരം കിട്ടണമായിരുന്നു.
ഉം.
സാബുവിന്. കാരണം എന്താ, ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പാർട്ടിയുടെ പിടി അയഞ്ഞു പോകുന്നു എന്നുള്ള കാര്യം സാബു എം ജേക്കബിന് മനസ്സിലായി. ഇനി ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പാർട്ടിയും കൊണ്ട് അധികകാലം ഒരു മുന്നണി ബന്ധമില്ലാതെ മുന്നോട്ട് പോകാൻ കഴി- കഴിയില്ല.
പറ്റില്ല. ഉം.
ഒരു മുന്നണി ബന്ധം ഉണ്ടാകണം, അല്ലെങ്കിൽ ഈ ട്വന്റി ട്വന്റിയെ ബി ജെ പിയിൽ ലയിപ്പിക്കണം, എന്നിട്ട് ബി ജെ പിക്കാരനായി മാറണം. ഇതാണ് മറ്റൊരു കാര്യമുണ്ട്. ഇയാളെ വിശ്വസിച്ചുകൊണ്ട് നിന്ന് കുറേയധികം അണികളുണ്ട് ഇവിടെ, അരാഷ്ട്രീയവാദം പറഞ്ഞുകൊണ്ട് നിന്ന് അവർക്ക് ബി ജെ പിയുടെ താല്പര്യമില്ലാത്തവരുണ്ട്.
ഉം.
ഇവർ സ്പ്ലിറ്റ് ഉണ്ടാവുകയാണ്. ഈ പറയുന്ന എല്ലാ പ്രവർത്തകരും ഇങ്ങോട്ട് ചാടി വരുമോ?
ഉം.
എനിക്ക് തോന്നുന്നില്ല എല്ലാവരും ചാടി വരുമെന്ന്. ഇതിനകത്ത് പല
അപ്പൊ അതിനെ എങ്ങനെ പരിഹരിക്കും?
അതിനെ പരിഹരിക്കാൻ ഒരു മാർഗവുമില്ല. അത് ആരൊക്കെ എങ്ങോട്ടാന്ന് വെച്ചാൽ ഇനി ഉടനെ പോവാ, ഇനിയിപ്പോ കൂട്ടക്കൊഴിച്ചിലാവും, സ്പ്ലിറ്റ് ഉണ്ടാവും തീർച്ചയായിട്ടും.
സ്പ്ലിറ്റ് തന്നെ ഉണ്ടാവും.
ഇനി ഒരിക്കലും സാബു സാബു എന്തിനാണ് ചാടിയെന്ന് ചോദിച്ചാൽ അത് അയാളുടെ പേഴ്സണൽ ലാഭത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഈ നാട് നന്നായി കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
ഉം.
അവിടെ പിന്നെ വില കുറഞ്ഞ സാധനങ്ങൾ എന്ന് വെച്ചാൽ വില ഓപ്പൺ മാർക്കറ്റിനെക്കാട്ടി വില കുറച്ച് സാധനങ്ങൾ കൊടുക്കും സൂപ്പർ മാർക്കറ്റ് നല്ല കാര്യമാണ് അതൊക്കെ തുടങ്ങിയത്. അന്ന് നമ്മൾ എതിർക്കുന്നില്ല, അതൊക്കെ നല്ല ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനോട് നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ ഒരു ജനാധിപത്യ ക്രമത്തിൽ ചില ഒളിച്ചു കടത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് തെറ്റായ സമീപനമാണ്. അത് എന്തിന്റെ പേരിലാണെങ്കിലും സാബുവിന് മര്യാദയ്ക്ക് പോകാമായിരുന്നു ബി ജെ പിയിലേക്ക്. അപ്പൊ ബി ജെ പിക്ക് വളരാൻ വേണ്ടി ഒരു ഹോം ഗ്രൗണ്ട് ഒരുക്കി കൊടുക്കുകയാണ് ശരിക്കും സാബു ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് മറ്റുള്ളവർ തിരിച്ചറിയണം. ഇത് കൂടെ നിൽക്കുന്ന അണികളെന്ന് പറയുന്ന ആൾക്കാരെ കുറെ പേരെ പൊട്ടന്മാരാക്കുന്ന സമീപനമല്ലേ കാണിച്ചത്.
ഉം.
സാബുവിന്റെ ഇഷ്ടത്തിനാണ് ഇതിനകത്ത് മറിയാൻ സാധിക്കുന്നെങ്കിൽ സാബുവോ കൂടി വന്ന് സാബുവിന്റെ കൂടെ നിൽക്കുന്ന പത്ത് പേര് മറിഞ്ഞിരിക്കും. ഈ വോട്ട് ചെയ്ത ജനങ്ങളോ ഈ രാഷ്ട്രീയത്തിലൊന്നും പെടാതെ ഇടത് ഇടതു മുന്നണിക്കോ വലതു മുന്നണിക്കോ എൻ ഡി എക്കോ ഒന്നും നിൽക്കാതെ നിഷ്പക്ഷം എന്നുള്ള നിലയിൽ അരാഷ്ട്രീയവാദത്തിന് വേണ്ടി വോട്ട് ചെയ്ത ജനങ്ങളാരായി?
ഉം.
മണ്ടന്മാരായില്ലേ?
മണ്ടന്മാരായി. ഉം.
അവരെ മണ്ടന്മാരാക്കുകയല്ലേ? അപ്പൊ വോട്ട് ചെയ്ത ജനങ്ങളെ മണ്ടന്മാരാക്കി ഒരു വലിയ വിഭാഗം വരുന്ന പ്രവർത്തകരെയും അണികളെയും മണ്ടന്മാരാക്കിക്കൊണ്ട് നടത്തുന്ന കുടിലമായ നാടകമാണ് ഈ സാബു എം ജേക്കബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇത് കൃത്യമായി പറഞ്ഞാൽ ആസൂത്രിതമായ നീക്കം തന്നെയായിരുന്നു. ബി ജെ പിയിലേക്ക് പോകാൻ വേണ്ടി നടത്തിയ സാബു എം ജേക്കബിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് കുറേയധികം ആൾക്കാരെ ബലിയാടാക്കി എന്ന് പറഞ്ഞാലും അതിനകത്ത് തെറ്റില്ല.
സംഭവം.